വർഷങ്ങളായി നിലനിൽക്കുന്ന ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലാണ്. ഹമാസുമായുള്ള ബന്ദിമോചന ചർച്ചകൾക്കിടയിലും ഗാസ മുനമ്പിന്റെ പൂർണ്ണ നിയന്ത്രണം ഇസ്രയേൽ ഏറ്റെടുക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതോടെ മേഖലയിൽ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഹമാസിന്റെ ശക്തികേന്ദ്രമായ ഗാസ നഗരം പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കത്തിന് പിന്നാലെ വന്ന ഈ പ്രസ്താവന സമാധാനത്തിനുള്ള സാധ്യതകളെ ഏറെക്കുറെ ഇല്ലാതാക്കി. ഇത് പലസ്തീൻ എൻക്ലേവിലെ ജനങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിക്കുന്നു. ഹമാസിനെ വേരോടെ പിഴുതെറിയുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് ഇസ്രയേൽ പിന്നോട്ടില്ലെന്ന് നെതന്യാഹു ആവർത്തിച്ച് വ്യക്തമാക്കി. എന്തു വില കൊടുത്തും ഞങ്ങളത് ചെയ്യും, ഹമാസിനെ അവിടെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല, നെതന്യാഹു പറഞ്ഞത് ഇങ്ങനെയാണ്. ഇത് ഇസ്രയേലിന്റെ സുരക്ഷാ തന്ത്രത്തിലെ പുതിയൊരു സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. മുൻപ് ഹമാസുമായി പലതവണ വെടിനിർത്തൽ കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നത് ഇത്തവണ ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. ഹമാസ് നിരായുധീകരിക്കുകയും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര തലത്തിൽ തങ്ങൾക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ നെതന്യാഹു യുദ്ധവിരുദ്ധതയുടെ സുനാമി എന്ന് വിശേഷിപ്പിച്ചത് ഇസ്രയേലിന്റെ നിലപാടുകൾക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം വഴങ്ങാൻ സാധ്യതയില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഖത്തറും ഈജിപ്തും മധ്യസ്ഥം വഹിച്ചുകൊണ്ട് 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ഹമാസ് സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ കരാർ നിലവിലുള്ള ബന്ദികളിൽ പകുതിയോളം പേരെ മോചിപ്പിക്കാൻ സഹായിക്കുമെന്നും ഖത്തർ അറിയിച്ചു. എന്നാൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതുൾപ്പെടെ തങ്ങൾക്ക് സ്വീകാര്യമായ വ്യവസ്ഥകളിൽ മാത്രമേ ചർച്ചകൾക്ക് തയ്യാറാകൂ എന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. 22 മാസത്തെ യുദ്ധത്തിന് ശേഷം 50 ബന്ദികളിൽ 20 പേർ മാത്രമാണിപ്പോൾ ജീവിച്ചിരിപ്പുള്ളതെന്നാണ് ഇസ്രയേലിന്റെ കണക്ക്. ഇത് ബന്ദിമോചനത്തിന്റെ ആവശ്യകതയും വർദ്ധിപ്പിക്കുന്നു. നെതന്യാഹുവിന്റെ സന്ദേശത്തിന് ശക്തി പകർന്ന ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തി. ഹമാസ് നിരായുധീകരിക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും തയ്യാറാകുന്നില്ലെങ്കിൽ ഗാസ നഗരം നശിപ്പിക്കുമെന്നും നരകത്തിന്റെ വാതിലുകൾ തുറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻപ് പൂർണ്ണമായും തകർന്ന ബെയ്ത്ത് ഹനൂർ, റഫ എന്നീ നഗരങ്ങൾ ഇതിന് ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിനിടെ ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ ഗുരുതരമാവുകയാണ്. ഗാസ നഗരത്തിലെ 1 ദശലക്ഷത്തോളം വരുന്ന ജനങ്ങളെ തെക്കൻ മേഖലയിലേക്ക് ഒഴിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം പദ്ധതിയിടുന്നതായി അറിയിച്ചു. എന്നാൽ ഈ നീക്കം അവശേഷിക്കുന്ന ആരോഗ്യ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുമെന്ന് ഹമാസ് നിയന്ത്രിക്കുന്ന ആരോഗ്യ മന്ത്രാലയം ആരോപിക്കുന്നു. ഇസ്രയേലിന്റെ ഈ സൈനിക നീക്കം സാധാരണക്കാരായ ജനങ്ങളെ വലിയ ദുരിതത്തിലേക്കാണ് തള്ളിവിടുന്നത്. ഭക്ഷണവും വെള്ളവും മരുന്നും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യമാണ് ഗാസയിൽ നിലവിലുള്ളത്. ഐക്യരാഷ്ട്രസഭയും ഈ വിഷയത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. ഗാസയിലെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളും ബോംബാക്രമണങ്ങളും വലിയ തോതിലുള്ള സാധാരണക്കാരെ മരണത്തിലേക്കും ദുരിതത്തിലേക്കും നയിക്കുന്നുവെന്ന് UN മുന്നറിയിപ്പ് നൽകി. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ ആക്രമണം ആരംഭിച്ചത്. അതിനുശേഷം ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് 62,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ സംഘർഷം രാഷ്ട്രീയവും സൈനികവുമായ തലങ്ങളെ കടന്ന് ഒരു വലിയ മാനുഷിക ദുരന്തമായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ശക്തമായി പ്രതികരിക്കുന്നുമുണ്ട്. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നത് പരിഗണിക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്.
ഇത് ഇസ്രയേലിന് മേലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദവും വർദ്ധിപ്പിക്കും. സമാധാനപരമായ ഒരു പരിഹാരത്തിനായി ലോകം മുഴുവൻ ഉറ്റുനോക്കുമ്പോൾ നെതന്യാഹുവിന്റെ ഈ കടുത്ത നിലപാടുകൾ യുദ്ധം ഇനിയും നീണ്ടുപോകുമെന്ന സൂചനയാണ് നൽകുന്നത്. ഇത് മേഖലയിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കാനും വലിയ തോതിലുള്ള മാനുഷിക ദുരന്തങ്ങൾക്കും വഴിവെച്ചേക്കാം. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുമ്പോൾ ഈ പ്രതിസന്ധിക്ക് എപ്പോൾ എങ്ങനെ പരിഹാരം കണ്ടെത്താനാകുമെന്ന ചോദ്യവും അവശേഷിക്കുന്നു.